അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഒരാൾക്ക് വേണ്ടി ചരിച്ചു കൊടുക്കാൻ പറ്റൂല. ദീനിന്റെ കാര്യത്തിൽ എല്ലാവരും സമന്മാരാണ്, നിയമം എല്ലാവർക്കും ബാധകമാണ്. അങ്ങനെ എത്ര തെളിവുകളുണ്ട്. അതിൽ ഒരു കൂട്ടര് ഇന്നോടത്തുള്ളവരാണ് എന്നതുകൊണ്ട് അവർക്ക് കുന്തം ചരിക്കാൻ എന്ന പരിപാടി ഉണ്ടല്ലോ, കുന്തം ചരിക്കാൻ പറ്റില്ല. കുന്തം നേരെ തന്നെ വെക്കണം. കാദ്യാറ മകനാണ് ജിന ചെയ്തതെന്ന് പറഞ്ഞപ്പം അല്ല പിന്നെ അതിന് പയട്ടതാണ്. ഏയ് ഒരു കുറ്റവാളിനെ കൊണ്ടുവന്ന് ഒരു കാദ്യാറ മുമ്പിൽ സമർപ്പിച്ചിട്ട് അപ്പൊ മുമ്പ് പറഞ്ഞു, ഒരു കുന്തങ്ങനെ നാട്ടിട്ട് അത് മൂടുന്നത് വരെ നെല്ല് ഗോതമ്പ് ഇട്ട് കൊടുക്കണം, അത് അത് പേയായിട്ട് അടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആരും ചോട്ട് പറഞ്ഞിട്ട് നിങ്ങളെ മകൻ തന്നെയാണ് പറഞ്ഞു. എന്നാ കുന്തം ചരിച്ചിട്ട് എന്നാണ്. ആ കുന്തങ്ങനെ ചരിച്ചിട്ടാൽ ഒരടങ്കായി നെല്ല് മതിയല്ലോ. അതാണ് ഈ ചരിച്ചിടലും പറ്റൂല കേട്ടോ, ചരിച്ചിടലില്ല. അതാണ്. അങ്ങനെ ഇസ്ലാമിൽ അങ്ങനെ ഒന്നില്ല. ഈ അമാനത്ത് വളരെ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. ആ അമാനത്തിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയുന്നത്. ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. ആ സി ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുഷാവറ ഉണ്ടായിരുന്നു. ആ ഒരു ചെറിയ കാര്യം കൂടി പറയാം. വാർത്തകൾ സൃഷ്ടിക്കുന്ന നിങ്ങൾ പലരും വാർത്തകൾ ഉണ്ടായിരിക്കും. ഒരുപാട് കത്തുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് അജണ്ടകൾ ഉണ്ടായിരുന്നു. ചില അജണ്ടകൾ മാത്രമാണ് ചർച്ച ചെയ്ത് തീരുമാനം കഴിഞ്ഞു. അപ്പോൾ സമയം തന്നെ രണ്ട് മണി കഴിഞ്ഞു. മുഷാവറയിൽ അധികം ആൾക്കാരും ഷുഗർ ഉള്ളവരും വയസ്സായവരാണ്. രണ്ട് മണിക്കായാലും ഓർക്ക് പിന്നെ ഭക്ഷണം കിട്ടാഞ്ഞാൽ പിന്നെ ഇരിക്കാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള ഒന്ന് സി ഐ സി പ്രശ്നം തീരുമാനിച്ചു. നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ യോഗം കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അത് നേരത്തെ സമസ്ത അതിനെ സംബന്ധിച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ ഹക്കീം ഫൈസി എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഉപദേശിച്ചിട്ട് മടങ്ങാത്തത് കൊണ്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ ബന്ധപ്പെടുന്നതായ സ്ഥാപനവുമായിട്ട് സമസ്തക്ക് ഒരു ബന്ധവുമില്ല, സമസ്തക്കാർ ബന്ധപ്പെടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ആ തീരുമാനം. വാഫി വഫിയ എന്ന് പറഞ്ഞ സ്ഥാപനങ്ങൾ അത് സമസ്ത വളർത്തിയുണ്ടാക്കിയതാണ്. അതുകൊണ്ട് അതിനെ നിശിതമായിട്ട് പേരെടുത്ത് വിമർശിച്ചില്ല എങ്കിലും ഇവൻ ബന്ധപ്പെടുന്ന ഹക്കീം ഫൈസി ബന്ധപ്പെടുന്ന സ്ഥാപനത്തിന് ബന്ധം നമുക്ക് ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ കുറെ ചർച്ചകൾ നടന്നു. ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്, ആബിദ് ഹുസൈൻ തങ്ങളാണ്. ഇപ്പുറത്ത് നമ്മളെ വിലമാക്കന്മാരും എം ടി അബ്ദുള്ള മുസ്ലിയാർ, ജിഫ്രി തങ്ങളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കൊല്ലം നാല് കൊല്ലത്തോളം ചർച്ച നടന്നു. വെറും ചർച്ച നടക്കേണ്ട ആവശ്യമില്ല. വഹാബികളെ ബുക്കാണെങ്കിൽ സമസ്തക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ തള്ളാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി പിരിയാനേ ഉള്ളൂ. നാല് കൊല്ലം നടന്നു. അപ്പൊ അതിനുള്ള എന്തൊക്കെ കളികളുണ്ടായി. നമ്മൾ എന്തെങ്കിലും പറയുമ്പം അത് നിങ്ങൾ വേറെ ഒത്തിരി കൊണ്ട് വെക്കും, ഞാൻ പറയാൻ നിൽക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള നാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഇടയ്ക്ക് ഹക്കീം ഫൈസി ഒരു പുറത്താക്കിയിരുന്നു, പുറത്ത് നിർത്തിയിരുന്നു ഒരു അഭിനയം. ആ നിർത്തിയത് ഈ അടുത്ത കാലത്താണ് രണ്ടാമതൊരു തിരിച്ചെടുത്തത്, ഈ ചർച്ച നടക്കുന്നതിന്റെ ഇടയിൽ. ആ ചർച്ച അവസാനിച്ചു. ചർച്ച ഒരു തീരുമാനത്തിലെത്തിയവർ. ആ ചർച്ചയുടെ തീരുമാനം ഒമ്പത് കാര്യങ്ങൾ സി ഐ സി അംഗീകരിക്കണം എന്നായിരുന്നു. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ആബിദ് ഹുസൈനും നേതൃത്വത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ് ഒമ്പത് കാര്യങ്ങൾ അക്കിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സി ഐ സി അംഗീകരിക്കുകയാണെങ്കിൽ പ്രശ്നം തീരും. ബഹുമാനപ്പെട്ട തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു. ആ തീരുമാനം എടുത്തതിന് ശേഷം പറഞ്ഞു, ഈ വിഷയം സി ഐ സിയോട് ഞാൻ അംഗീകരിപ്പിക്കും, അംഗീകരിപ്പിച്ച് തരാം, എന്നിട്ട് നമ്മൾ പ്രശ്നമൊക്കെ തീർക്കാമെന്ന് പറഞ്ഞു. അഥവാ സി ഐ സി എങ്ങാനും അത് അംഗീകരിക്കാതെ ധിക്കരിക്കുകയാണെങ്കിൽ പാണക്കാട്ടെ കുട്ടികൾ അതിന്റെ തലപ്പത്തുണ്ടാവില്ല എന്ന് പറഞ്ഞതാ. ചോദിച്ചു നോക്കി, അതും കുറെ കഴിഞ്ഞു, അതും കുറെ മാസങ്ങൾ കഴിഞ്ഞു. ഒരു തീരുമാനം അവർ അംഗീകരിച്ചതായിട്ടില്ല. അംഗീകരിക്കുന്നതിന് പകരം അവരൊരു കത്ത് തന്നിട്ടുണ്ട്. ശരിയാ. അതിലൊന്നാമത് പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കണം എന്നാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന ഭരണഘടനയൊക്കെ അവർക്ക് ആദ്യം ഉണ്ടായിരുന്നത് അതൊക്കെ വെട്ടിത്തിരുത്തിയിട്ട് അവർ സമസ്തനൊക്കെ പുറത്താക്കി, ഔട്ടാക്കിയില്ല. അപ്പൊ നമ്മുടെ നിബന്ധന ഒമ്പത് നിബന്ധനയിൽ ഒന്നാമത്തത് അതിനെ അംഗീകരിക്കണം എന്നാണ്. അതിന് മറുപടി തന്നതിൽ അങ്ങനെ ഒമ്പത് കാര്യങ്ങൾ പറഞ്ഞു, ഒമ്പതല്ല പത്തോ പതിനൊന്നോ കാര്യങ്ങൾ പറഞ്ഞാൽ ഒമ്പത് കാര്യം അവർ എഴുതിയതാണ്. അതിന് ഒന്നാമത്തേന് ഒരു മറുപടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെ അംഗീകരിക്കുന്നതാണ്. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. സമസ്തനെ അംഗീകരിക്കുന്ന ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. അപ്പൊ സമസ്തനെ അംഗീകരിക്കാൻ തയ്യാറില്ല. സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്ന അതിന് ലേപ്പിക്കാരും അംഗീകരിക്കണ്ടല്ലോ അല്ലേ? ഒരു നമ്മുടെ സുന്നത്ത് ജമാഅത്തിൽ ഒരു വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ആ സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്നു എന്നല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ച് വരുന്ന സമസ്തയാണ്. സമസ്തയെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ സമസ്തയെ അംഗീകരിക്കുന്നു. നേരത്തെ ഭരണഘടന ഉണ്ടായിരുന്നതാണ്. നേരത്തെ ഭരണഘടനയിൽ ഉണ്ടായിരുന്ന ആ അത് തിരിച്ചെടുക്കണം എന്ന് പറയുന്നുള്ളൂ. അതിന് പകരം അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ ഒമ്പതെണ്ണത്തിനും ഒരു എന്താണ് ഒരു നമ്മളൊക്കെ കൊച്ചാക്കുന്ന ഒരു മറുപടിയാണ് എന്താക്കിയത് തന്നത്. അതിനുശേഷവും മധ്യസ്ഥന്മാരെ ബന്ധപ്പെട്ടപ്പോഴും അങ്ങനെ ഇനിയും ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാമെന്ന് നീട്ടിപ്പോവുകയാണ്. ആ ഇടക്കാണ് പുറത്ത് നിർത്തിയ ഹക്കീം ഫൈസിനെ പകത്തേക്കാക്കിയത്. അപ്പൊ അതിന്റെ ഫലം എന്താ? നേരത്തെ സമസ്ത തീരുമാനിച്ചത് ഹക്കീം ഫൈസി നേതൃത്വം കൊടുക്കുന്നതോ ബന്ധപ്പെട്ടതോ ആയിരിക്കുന്ന സ്ഥാപനങ്ങളുമായി നമുക്ക് ബന്ധമില്ല, സമസ്തക്ക് ബന്ധമില്ലാണ്. അപ്പൊ ശരിയായില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വാഫി ഓഫിയൊക്കെ ബന്ധമില്ലെന്നല്ലേ? ഹക്കീം ഫൈസിയാണ് അപ്പൊ നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറി ആയിട്ട് അദ്ദേഹം തന്നെയാണ്. ഇതാണ് സമസ്ത ഇന്ന് തീരുമാനിച്ചൊരു തീരുമാനം. അതുപോലെ ജാമിയ നൂരിയ സമസ്തയുടെ നേരിട്ടുള്ള സ്ഥാപനമാണ്. ആ നേരിട്ടുള്ള സ്ഥാപനമാണെങ്കിലും അന്നേ പാണക്കാട് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ സെക്രട്ടറി ആയിക്കൊണ്ട് പോരുന്ന ഒരു പാരമ്പര്യത്തിൽ തന്നെ ഇന്നും പാണക്കാട്ട് കുട്ടികൾ തന്നെയാണ് നേതൃത്വം വഹിക്കുന്നത്. ആർക്കും എതിർപ്പൊന്നുമില്ല. ഞാൻ അടക്കൽ മെമ്പറാണ് ജാമിയ നൂരിയ. പക്ഷേ അവിടെ ഇന്നൊരു ക്ലാസ് എടുത്ത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിന്റെ പിതാവ്, വഹാബി പ്രസ്ഥാനത്തിന്റെ പിതാവ്, അദ്ദേഹം രചിച്ച അത്തൗഹീദ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബ്, അതിലാണ് തുടങ്ങുന്നത് നമ്മുടെ തൗഹീദൊക്കെ. അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസമൊക്കെ തുടങ്ങുന്ന അവിടെ നിന്നാണ് മൂപ്പരെ തുടങ്ങുന്നത്. നമ്മളതിന് മുമ്പേ വിശ്വസിച്ച് വരുന്നതാണ്. അതിലാണ് നമ്മളൊക്കെ മുശ്രിക്കങ്ങളാക്കുന്ന പ്രസ്ഥാനം വിഷയമുള്ളത്. ആ കിതാബിനെ കാവ്യരൂപത്തിലാക്കി. അങ്ങനെയാണല്ലോ, കാവ്യരൂപത്തിലാക്കും കുട്ടിയൊക്കെ പാടാനും കാണാതെ പഠിക്കാനും ഒക്കെ സുഖമാണ്. അങ്ങനെയാണ്. നമ്മൾ നഹ്വിന്റെ കിതാബുണ്ട് അൽഫിയ, അത് നമുക്ക് കുറെ ബെയ്ത്ത് കാണാൻ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു മസാല നോക്കിയാൽ ആ ബെയ്ത്ത് കൊണ്ട് ഓർമ്മ വരും. അങ്ങനെ കാവ്യരൂപത്തിലാക്കിയത് അദ്ദേഹത്തിന് അതിന്റെ മുഖവരി പറയുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്കും പഠിക്കുന്നവർക്കൊക്കെ എളുപ്പമാകാനും മനപ്പാടാക്കാനും വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ വലിയ സേവനം ചെയ്ത ആളാണ് ആ പണ്ഡിതൻ. അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു ആ സമയത്ത് ഉണ്ടാക്കിയതാണ്. ആ ഒരു മനുഷ്യന്റെ അഖീദ ശരിയല്ലല്ലോ. കാരണം വഹാബികളുടെ കിതാബ് കുട്ടികൾ പഠിക്കാൻ എളുപ്പമാക്കി കൊടുത്ത ഒരു സേവനമാണ് അയാൾ ചെയ്തത്. ആ സേവനത്തിന്റെ വലുപ്പം ആലോചിച്ച് നോക്കി. ഇവിടെ കുട്ടികൾ സുന്നികളായി ജീവിക്കുന്ന കുട്ടികളൊക്കെ വഹാബിന്റെ പുസ്തകം മനപ്പാഠമാക്കിയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കണം എന്നുള്ള നല്ലൊരു ഇഖ്ലാസിന്റെ ഉദ്ദേശമാണ്. ആ ഉദ്ദേശത്തോട് ചെയ്ത ആ മനുഷ്യനെ ജാമിയ നൂരിയൽ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ആക്ഷേപം സമസ്തയിൽ വന്നിട്ടുണ്ട്. ശരിയാണ്. അത് നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു.
അതാണ് രണ്ടാമത്തെ തീരുമാനം. പിന്നെ കാലികമായ പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ വഖഫ് ബിൽ മറ്റേ മദ്രസ മദ്രസ അതിന് ആരാധനാലയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആരാധനാലയങ്ങൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവന് ശിവന്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിന്റെ ഫർജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കുത്തിപ്പോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ് സർവേ നടത്തണം, സർവേ നടത്തണം. അതാണ് സ്ഥിതി. അങ്ങനെ ഇപ്പൊ പറയും നമ്മളവിടെ ഒരു അജ്മീറിൽ വന്നില്ലേ, അജ്മീർ ഖാജാ മൊയ്നുദ്ദീൻ തടുത്തോളും വിചാരിക്കും നമ്മളത്, മുപ്പര് തടുക്കും. അപ്പൊ ഏതായാലും അങ്ങനെ ഓരോന്നും ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഇതിന് നേരത്തെ ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച ഒരു നിയമമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില്. നമുക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തേഴിൽ ആരാധനകൾ ആരുടെ കൈവശമാണോ അവർക്ക് തുടർന്ന് അത് വെക്കാം, അതിൽ പിന്നെ വേറെ ഒരു മാറ്റവും പാടില്ല എന്നൊരു നിയമമാണ് പാർലമെന്റ് പാസ്സാക്കിയത്. അത് നിയമമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം പുതിയ ആരോപണം കൊണ്ടുവരാൻ ബാബരി പള്ളി കൊണ്ടുവന്നു, പൊളിച്ചു, അമ്പലാക്കി. അതിന് ചിലരൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്, രാജ്യത്തിന്റെ മതേതരത്വം നിലനിൽക്കാൻ അത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഞാൻ ആരെ പറ്റിയും പറയുന്നില്ല. പിന്നെ പിന്നെ എന്ന് വെച്ചാൽ ഓരോ പള്ളി അങ്ങനെ വരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓരോ പ്രമേയവും സമസ്ത ഇന്ന് തീരുമാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്, ആ കൂട്ടത്തിൽ സമസ്തയും പറഞ്ഞിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആ നിയമം കർശനമായി നിലനിർത്തണം, പാലിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കക്ഷി ചേർന്നിട്ടുണ്ട്, കോടതിയിൽ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു കൈത്താങ് ഫണ്ടുണ്ട്. നമ്മൾ ഒരുപാട് ചെലവുകൾ വിദ്യാഭ്യാസ ബോർഡ് എല്ലാ രണ്ടാം ശനിയാഴ്ചയും കൂടും. അപ്പോൾ നമ്മുടെ പാവപ്പെട്ട നമ്മുടെ പ്രവർത്തകർ, അതുപോലെ മാലിന്യങ്ങൾ സേവനം ചെയ്യുന്ന പണ്ഡിതന്മാർ, ഇവർക്കൊക്കെയുള്ള വിഷമങ്ങൾ, ചികിത്സ, വീടുണ്ടാക്കാൻ, കുട്ടികളെ കെട്ടിക്കാൻ തുടങ്ങിയ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓരോ രണ്ടാം ശനിയാഴ്ച ചെലവാണ് അപേക്ഷകൾ പരിഗണിച്ചിട്ട്. അതിന് നമ്മൾ കൊല്ലത്തിലൊരു മാസം, റമദാൻ അടുപ്പിച്ചുള്ള ഒരു മാസത്തിൽ നമ്മളൊരു പിരിവെടുക്കും. കൈത്താങ് പദ്ധതി എന്നാണ് ഇതിന് പേര്. അത് വിജയിപ്പിക്കണം എന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കുകയാണ്, എല്ലാവരും രംഗത്തിറങ്ങണം. ഇതാണ് വിഷയം. നമുക്കൊരു പത്രം ഉണ്ടായിരുന്നില്ല. ആരാന്റെ പത്രത്തിൽ നമ്മൾ തൂങ്ങേണ്ടുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ തന്നെ പല വാർത്തകളും വെളിച്ചം കാണാതെ പോയിരുന്നു. അത് നമുക്ക് സാധിച്ചു. അത് മറ്റുള്ള പത്രങ്ങളെയൊക്കെ കവച്ച് വെച്ചുകൊണ്ട് മുന്നേറുന്നു. എട്ട് എഡീഷനും ദുബായിലടക്കം അതിൻ്റെ എഡീഷൻ തുടങ്ങി അങ്ങനെ വിജയിച്ച് മുന്നേറുന്നുണ്ട്. അതിന് മുടക്കാനൊക്കെ ചിലർ ശ്രമിച്ചെങ്കിലും അതൊന്നും മുടങ്ങാതെ എക്കാലത്തേക്കാളും ഓരോ കൊല്ലം വരുമ്പോഴും വരിക്കാർ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് സമയം അതിനെ കുത്തുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അതിനെ കുത്തിയത് ഇല്ലാതാക്കണം, അതില്ലാതാക്കണം. മാധ്യമം വളരെ തിരക്കടില്ല ജമാഅത്തെ ഇസ്ലാമിന്റെ. നമ്മുടെ പത്രം വളർന്നു കൂടാനാണ്. ഇതാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾക്ക് ആരോട് വിരോധമൊന്നുമില്ല. ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, മുസ്ലിം ലീഗിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അത് മുസ്ലിം ഉമ്മത്തിന്റെ ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ തൊണ്ണൂറ് ശതമാനവും അഹ്ലു സുന്നത്ത് സമസ്തയുടെ ആൾക്കാരാണ്. ആ നിലക്കാണ് ഇതുവരെ അത് കൊണ്ടുപോകുന്നത്. ആ നിലക്ക് തന്നെ തുടരണം. അതാണ് നമ്മൾ പറയുന്നുള്ളൂ. ലീഗ് നശിക്കണം. നമ്മൾ ലീഗിന്റെ എതിർ വിരുദ്ധ ശക്തികളൊന്നും സമസ്തയിലില്ല. എന്താ സ്ലീപ്പിങ്ങോ എന്താ പറഞ്ഞേ, സ്ലീപ്പിംഗ് സെല്ല് എന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല. സ്ലീപ്പിംഗ് സെല്ല് ഉറങ്ങണ സെല്ലിനർത്ഥം ഏഹ് ഏതാവട്ടെ. അപ്പം ഇങ്ങനെ വെറുതെ ആക്ഷേപിക്കുകയാണ്. എന്നാ സമസ്ത അങ്ങനെ ഒരു ആഹ്വാനം ആരോടും ചെയ്തിട്ടില്ല. സ്ഥാനാർത്ഥിനെ നിർത്താറില്ല, തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും പറയാറൊന്നുമില്ല. പിന്നെ നമ്മൾ മനസ്സിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇവരിങ്ങനെ ചെയ്യുന്നല്ലോ. അപ്പം അതിന്റെ സെക്രട്ടറി സമസ്ത പ്രസിഡന്റ് ചീത്ത അറിയണം. നമുക്ക് ഉറപ്പുണ്ടാക്കൂലേ? വളരെ രണ്ടും ഒന്നിച്ച് പോകേണ്ട ഒരു സംഘടനയാകുമ്പം അതിന്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആള് ജിഫ്രി തങ്ങളെ മോശമാക്കി പറഞ്ഞു. സമസ്തയുടെ ആദർശത്തെ ഗണ്ണിച്ചുകൊണ്ട് ലീഗിന്റെ വേദി ഉപയോഗപ്പെടുത്തി.